അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തലേ ദിവസം തൻ്റെ ഭർത്താവിൽ വന്ന ആ മാറ്റം കണ്ട് ശരിക്കും ഉമ്മുൽ ഖൈർ ഞെട്ടിപ്പോവുകയാണ്. ഒരു നിമിഷം അവൾ വിചാരിച്ചു, പടച്ച റബ്ബിനോട് നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കുമെന്നതിനുള്ള ഒരു തെളിവാണത്. റബ്ബേ, നീ രക്ഷിച്ചു എന്നെ, അല്ല എങ്കിൽ ഞാനിവിടെ ബാക്കിയുണ്ടാവില്ല. തീർച്ചയായും ഹംദ എവിടെയെന്ന് ചോദിക്കും. എന്നാൽ ഇപ്പോൾ ഹംദയെ ചോദിക്കുകയോ നിക്കാഹിനെ കുറിച്ച് സംസാരിക്കുകയോ അദ്ദേഹം ചെയ്യുന്നില്ല. റഹ്മാനെ അല്ലാഹ്, നീ എത്ര കാരുണ്യവാനാണ് അല്ലാഹ്. ഒരു നിമിഷം ഉമ്മുൽ ഖൈർ പടച്ച റബ്ബിലേക്ക് മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അതെ, ദിക്റുകൾ ഉരുവിടുകയാണ്. അള്ളാഹുവിൻ്റെ അരികിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടി ഉമ്മുൽ ഖൈറിന് തോന്നുകയാണ്. എന്തൊക്കെ തന്നെയാലും അവൾ അപ്പോഴും പ്രാർത്ഥിച്ചത് ഇതായിരുന്നു, റബ്ബേ അല്ലാഹ്, ഹംദ, ഷാമിൽ, പടച്ചോനെ, എൻ്റെ ഭർത്താവ് എന്നെ കൂടുതൽ എപ്പോഴും അതിനു വേണ്ടി ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. അതെ, അജവ ഈത്തപ്പഴത്തിൻ്റെ ലോഡുമായി പോയവർ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അവനെവിടെ നിന്റെ വിശ്വസ്തനായ ആള്? എവിടെ അവൻ ഷാമിൽ? അവൻ ആ പണവുമായി മുങ്ങി എന്നർത്ഥം. അർബ, അങ്ങ് അങ്ങനെ പറയരുത്. അവരൊരിക്കൽ പോലും അങ്ങനെ ചെയ്യില്ല. ഇത്രയും വർഷങ്ങൾ നമുക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ചതാണ്. ആർക്ക്? നിനക്കല്ലേ സേവനമനുഷ്ഠിച്ചത്? അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഹും, നിനക്ക് അവനെ കുറിച്ച് പറയുമ്പോൾ കുറച്ചധികം പൊള്ളലുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അർബ, നിങ്ങൾ അങ്ങനെ പറയല്ലേ, കാരണം അത്രക്കും നല്ലൊരു യുവാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പോലും ഉണ്ടായതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൂടുതൽ എനിക്ക് വിശ്വാസം. ഹും, വിശ്വാസം. എന്നിട്ട് എവിടെ? അയാൾ എപ്പോഴും എപ്പോഴും ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. ഒരു നിമിഷം ഉമ്മുൽ ഖൈർ ഓർത്തു, റബ്ബേ, ഒരു കണക്കിന് ആ ഒരു ഓർമ്മശക്തി നഷ്ടപ്പെട്ടത് റബ്ബേ, ഇത് വീണ്ടും വീണ്ടും ചോദിക്കുവാനും എന്നെ ഉപദ്രവിക്കുവാതിരിക്കാനുള്ള ഒരു നല്ല കാര്യം കൂടിയാണെന്ന് മനസ്സിൽ വിചാരിച്ചു. എന്നാൽ ഉമ്മുൽ ഖൈറിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതെ അല്ലാ, എവിടെയാണ് ഷാമിൽ? ഹംദ എവിടെ? അറിയുന്നില്ല. അവളെ സുരക്ഷിതമായൊരു സ്ഥലത്ത് എത്തിക്കുവാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ സമയം ഹംദയും ഷാമിലും ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഹംദ, നമ്മൾ ശേഖരിച്ച ഈത്തപ്പഴവും വെള്ളവുമെല്ലാം തീർന്നുകൊണ്ടേയിരിക്കുന്നു. ഹംദ, നമ്മൾ ഇനി എങ്ങോട്ട്?
ഷാമിൽ, അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ്, അള്ളാഹുവിനറിയാം എങ്ങോട്ടാണ് നമ്മൾ എത്തേണ്ടതെന്ന്. അതുകൊണ്ട് നമ്മൾ ഒട്ടകത്തിന് വെള്ളവും ഈത്തപ്പഴവുമെല്ലാം കൊടുത്തത് കൊണ്ട് തന്നെ ഈത്തപ്പഴവും വെള്ളവും കുടിച്ച് നമ്മുടെ ഒട്ടകവും നല്ല ആരോഗ്യസ്ഥിതിയിൽ തന്നെയാണ്. ഒട്ടകത്തിന് ക്ഷീണമില്ല. ഹംദ, അതിനെക്കുറിച്ച് നിനക്കറിയില്ലേ? ഒട്ടകങ്ങൾ അവർ മാസങ്ങളോളം മരുഭൂമിയിലൂടെ നടക്കുന്നവരാണ്. അതെ, ശക്തമായ മരുഭൂമികളിലൂടെ, ഒരു തണൽ മരമോ വെള്ളമോ ഇല്ലാത്ത മരുഭൂമിയിലൂടെ. എന്നാൽ ആ ഒട്ടകത്തിൻ്റെ പൂഞ്ഞയുണ്ടല്ലോ, ദാ ഈ ഒരു ഭാഗത്തെ, അവിടെ അവർക്കുള്ള വെള്ളം അവർ ശേഖരിച്ചു വെച്ചിട്ടുണ്ടാവും. അവർ കുടിക്കുമ്പോൾ ഒരുപാട് കുടിക്കും. എന്തിന്? ആവശ്യത്തിന് വെള്ളത്തിൻ്റെ ആവശ്യം വരുമ്പോൾ അവർ ദാഹമകറ്റാൻ അതുപയോഗിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരുഭൂമിയിൽ ജീവിക്കേണ്ട ഒരു മൃഗമായിട്ടാണ് ഒട്ടകത്തെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒട്ടകത്തിനുള്ള വെള്ളവും അത് കണ്ടെത്തി കഴിഞ്ഞു. അതെ, അള്ളാഹു അതിനുള്ള സംവിധാനം നൽകിയിട്ടുണ്ട്. മാഷാ അള്ളാഹ്, അതുകൊണ്ടായിരിക്കുമല്ലേ ഒട്ടകം ഇത്രയധികം സ്മാർട്ടായിട്ട് നടക്കുന്നത്. ഒരുപാട് ദൂരം വീണ്ടും പിന്നിട്ടു. അതാ അവിടെ ദൂരെ ഒരു മസറ കാണുന്നു. മരുഭൂമിയിൽ ആടുകളെ മേയ്ക്കുന്ന സ്ഥലത്തിനെയാണ് മസറ എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് ആട്ടിൻകൂട്ടങ്ങൾ ഉണ്ടാകും, അതിൽ ഒട്ടകങ്ങളും ഉണ്ടാകും. അതിനെ മേയ്ക്കുവാൻ അവിടെ ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടാകും. ഹംദ, ആ ഷാമിൽ, ഹംദ, നമുക്ക് ആ മസറയുടെ ഭാഗത്തേക്കൊന്ന് പോയാലോ? നമ്മളിപ്പോൾ ഒരുപാട് സമയമായില്ലേ ഈ ചൂടേറ്റ് നമ്മൾ യാത്ര ചെയ്യൽ തുടങ്ങിയിട്ട്. നമുക്കല്പം ആ മസറയുടെ ഭാഗത്തെങ്ങാനും ഒന്ന് വിശ്രമിച്ചാലോ? ഷാമിൽ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമ്മുടെ ഒട്ടകവും ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ? കാരണം കുറച്ച് ആയില്ലേ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയതാ അവർ ആ ഒട്ടകത്തെ മസറയുടെ ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. കാണുമ്പോൾ അടുത്തായി തോന്നിയെങ്കിലും ഒരുപാട് ദൂരം പിന്നിട്ടപ്പോഴാണ് അടുത്തേക്ക് എത്തിയത്. അങ്ങനെ അതാ ഹംദയോട് ഷാമിൽ പറയുന്നു, ഹംദ നീ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് ഇറങ്ങി നോ നോക്കട്ടെ. അങ്ങനെ അതാ ഒട്ടകം അവിടെ മുട്ടുകുത്തുന്നു. ഷാമിൽ ഇറങ്ങുന്നു. ഹംദ ഇറങ്ങിയില്ല. അവിടമാകെ നോക്കിയപ്പോൾ അവിടമാകെ ശൂന്യമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെയും അവിടെ കാണുന്നില്ലായിരുന്നു. ഒരുപാട് ഒട്ടകക്കൂട്ടങ്ങളുണ്ട്, അതുപോലെ ആടും കൂട്ടങ്ങളും ഇഷ്ടം പോലെയുണ്ട്. ആരെയും കാണുന്നില്ല. ഷാമിൽ ചുറ്റുഭാഗത്തുമായി നോക്കി, അല്പം വെള്ളമെങ്കിലും ശേഖരിച്ചു കൊണ്ടുപോവാൻ പറ്റുമെങ്കിൽ. ഏ ഇല്ല, അവിടെയൊക്കെ അവിടെയൊന്നും ആരും കാണുന്നില്ല. പാത്രങ്ങളിൽ വെള്ളമുണ്ട്, പക്ഷേ അതെല്ലാം മലിനമാണ്. അതെല്ലാം എന്തൊക്കെയോ വീണ് കിടക്കുന്നുണ്ട്. അതെ, അവറ്റകൾ കുടിച്ച ബാക്കിയും അങ്ങനെയൊക്കെ ആയിരിക്കും. ശുദ്ധജലമായിട്ട് അവിടെയൊന്നും കിട്ടുവാനില്ല. എങ്കിലും ഒരു നിമിഷം വിചാരിച്ചു, നല്ല പുല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അതെ, ഗോതമ്പിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. അതിൽ നിന്ന് അല്പം ഒട്ടകത്തിനെങ്കിലും കൊടുത്താൽ അതിൻ്റെ വിശപ്പെങ്കിലും ഒന്ന് മാറുമല്ലോ എന്ന് വിചാരിച്ചു. ഹംദ അത് പറഞ്ഞപ്പോഴേക്കും ഒട്ടകം അവിടെ മുട്ടുകുത്തി. ഹംദ ഇറങ്ങി. ഷാമിൽ അവളെ പിടിച്ചിറക്കി. ഹംദ, നമ്മൾ സൂക്ഷിച്ച് ഇവിടെ നിന്ന് പോകണം. അഥവാ ഒരു പക്ഷേ ആരുടെങ്കിലും കണ്ണിൽ പെട്ടുപോയാൽ നമുക്ക് രക്ഷയില്ല. കാരണം പിടിച്ചു കൊണ്ടുപോകും. ഇവിടുത്തെ ആളുകളാണ്, കാട്ടറബികളായിരിക്കും. കാരണം ഒന്നിനും മടിക്കാത്തവരായിരിക്കും. നമ്മളോട് ആ ആഫ്രിക്കൻ ആളുകൾ പറഞ്ഞില്ലേ. പിന്നെ നീ ഇപ്പോൾ ആണിൻ്റെ വേഷത്തിലാണ്, ശരിയാണ്. ഒരു പക്ഷേ പെണ്ണാണെന്ന് തെറ്റിദ്ധരിക്കാനും നിന്റെ രൂപം കണ്ടാൽ മനസ്സിലാകും. കാരണം ചില സുന്ദരന്മാരായ ആണുങ്ങളെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. ഓക്കെ, ഞാൻ പറയുന്ന എൻ്റെ പിന്നാലെ വന്നാൽ മതി. അങ്ങനെ അതാ ആ പുല്ലുകൾ കൂട്ടിയിട്ട ആ ഒരു ഭാഗത്തേക്ക് അവൻ പോകുമ്പോൾ പെട്ടെന്ന് ഒരു വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. ആ വാഹനം അതാ മസറ ലക്ഷ്യമാക്കിയാണ് വരുന്നത്. ഹംദ, ഇങ്ങോട്ട് മാറി നിൽക്ക്. ഒരു നിമിഷം അവളെ അവൻ്റെ മറവിലേക്ക് ആ പുല്ലിൻ്റെ ഭാഗത്തേക്ക് മാറ്റി നിർത്തി. ഒരുപക്ഷെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അവർ പിടിക്കപ്പെടും. ഒന്നിനും മടിക്കാത്ത കാട്ടറബികളായിരിക്കും അവർ. പ്രത്യേകമായി ഹംദയോട് കാര്യങ്ങൾ അവൻ ഓർമ്മപ്പെടുത്തി. അതെ, ആ വാഹനം അവിടെ നിർത്തി. ആ വാഹനത്തിൽ നിന്ന് രണ്ടു പേർ ഇറങ്ങുന്നു. അതിൻ്റെ പിന്നിലായിട്ട് എന്തൊക്കെയോ ഗോതമ്പോ പുല്ലോ അങ്ങനെ എന്തൊക്കെയോ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നും രണ്ടു പേർ അതാ ഇറങ്ങുന്നു. ഹംദ, മിണ്ടരുത് എന്നുള്ള രീതിയിൽ അതാ ഷാമിൽ. അവർ രണ്ടുപേരും ആ പുല്ലുകൾ കൂട്ടിയിട്ട് ആ ഭാഗത്തേക്ക് അതാ മാറി നിൽക്കുന്നു. എന്നാൽ ആ അറബികളെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. പടച്ചോനെ, എന്തൊരു വേഷമാണ് അവരുടേത്. അതായിരിക്കും ശരിക്കും കാട്ടറബികൾ. അതെ, അവർ വെള്ള കന്തൂറയാണ് ധരിച്ചിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ നിറം ശരിക്കും ഒരു മഞ്ഞ കളർ മാത്രമല്ല, ഒരു മണ്ണിൻ്റെ കളർ. അത്രയ്ക്ക് വേഷത്തിൽ. എങ്കിലും തലയിലുള്ള ആ ഒരു കെട്ടിനൊന്നും ഒരു കുഴപ്പവുമില്ല. എല്ലാം അതേ രൂപം തന്നെ. പക്ഷേ ദിവസങ്ങളായി കുളിച്ചിട്ട് വസ്ത്രം മാറിയിട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാലറിയും.
അദ്ദേഹം അവർ രണ്ടുപേരും എന്തൊക്കെയോ അറബികൾ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറിപ്പോകുന്നു. അതിനുള്ളിൽ അതാ ഒരു വലിയൊരു ആട്ടിൻകൂട് പോലെ ഒരു കൂട്. ഏസ് എന്തോന്ന് വിളിച്ചുകൊണ്ട് സായ് സായ് വിളിച്ചുകൊണ്ട് അതാ അവർ മുട്ടി വിളിക്കുന്നു. എന്നാൽ അതിനുള്ളിൽ നിന്ന് ഒരു മനുഷ്യരൂപം അതാ കടന്നു വരുന്നു. ഒരു നിമിഷം ഷാമിൽ ഞെട്ടിപ്പോയി. റബ്ബേ, ഇതിനകത്ത് ഒരാളുണ്ടായിരുന്നോ? അപ്പോ എന്തപ്പോ ഞങ്ങളിപ്പോ ഹോ എങ്ങനെയാൾ വന്ന് പെട്ടതാണോ അറിയില്ല. എന്നാൽ അയാളുടെ ആ രൂപം കണ്ടപ്പോൾ ഷാമിൽ ഒന്ന് ഞെട്ടി. താടിയും മുടിയുമൊക്കെ ആകെ നീട്ടി വളർത്തി ഒരു വിരൂപിയായ ഒരു മനുഷ്യൻ, ശരിക്കും ഒരു എല്ലും തോലും ആയ രീതിയിലാണ് അയാളുടെ രൂപം കണ്ടപ്പോൾ. എന്നാൽ അവർ പെട്ടെന്ന് എന്തൊക്കെയോ അവർ അവനോട് പറയുന്നുണ്ട്. അവൻ പേടിച്ച് വിറക്കുന്നുമുണ്ട്. എന്താ ആടുകളെ നോക്കാതെ ഇതിനുള്ളിൽ നീ കിടന്നുറങ്ങുകയാണോ എന്നൊക്കെയായിരിക്കും ഒരു പക്ഷേ പറഞ്ഞത്. എന്നാൽ ഭക്ഷണവും വെള്ളവും കിട്ടിയിട്ട് ദിവസങ്ങളായെന്ന് അയാളെ കണ്ടാൽ മനസ്സിലാക്കും. അവർ ആ വാഹനത്തിൽ നിന്ന് എന്തോ എടുത്തുകൊണ്ട് അവന് നൽകുന്നു. അതൊരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് അതങ്ങനെ കൈകൊണ്ട് വാരി തിന്നണം കണ്ടപ്പോൾ ഒരു നിമിഷം ഷാമിൽ എന്ത് ചെയ്യണമെന്നായിപ്പോയി. റബ്ബേ, കാണാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ നഖമൊക്കെ എത്ര വലിപ്പമാണ് ഉള്ളത്. ഹംദ ചോദിച്ചു, ഷാമിൽ, എന്താണ് അത്? അത് ഒരു ജീവിയാണോ? ഹംദ, ജീവിയല്ല, ഒരിക്കലും. അതൊരു മനുഷ്യനാണ്. കണ്ടാൽ മനസ്സിലാകും അതൊരു മനുഷ്യനാണ്. എന്നാൽ അയാൾ എന്തൊക്കെയോ ഒറ്റയടിക്ക് വാരി വലിച്ച് കഴിക്കുന്നുണ്ട്. പാവം, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടായിരിക്കും. എന്ന് കഴിച്ചതാണാവോ? എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. ആ ആടുകളെയും ഒട്ടകങ്ങളെയും ചൂണ്ടിക്കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെ, അടുത്ത ട്രിപ്പിൽ വരുമ്പോൾ കുറച്ച് ആടുകളെ കൊണ്ടുപോവാനുണ്ട് എന്നതാണെന്ന് അവൻ പറഞ്ഞു കൊടുക്കുന്നു. കാട്ടറബികൾ ഇവർ തന്നെയായിരിക്കും. അവരുടെ ഭാഷയിൽ തന്നെ തികച്ചും മാറ്റമുണ്ട്. സാധാരണ അറബികൾ പറയുന്നത് പോലെയല്ല. ആ വാഹനത്തിൻ്റെ പിന്നിൽ നിന്ന് കുറച്ചധികം ഗോതമ്പും പുല്ലും കാര്യങ്ങളുമെല്ലാം അതാ അയാളെ കൊണ്ട് ഇറക്കിപ്പിക്കുന്നു. അങ്ങനെ അവർ എന്തൊക്കെയോ അയാളോട് പറഞ്ഞു. അയാൾ പേടിച്ച് വിറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനിടയ്ക്ക് ഒരു അറബി അയാളെ കാലുകൊണ്ട് ഒരു തൊഴിയാണ് കൊടുത്തത്. അയാൾ അവിടെ മലർന്നടിച്ച് വീണു. കയ്യിലുണ്ടായിരുന്ന ആ ബാക്കി ഭക്ഷണം അയാളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പോയി. ഒരു നിമിഷം നിലത്ത് വീണ ആ ഒരു ഭക്ഷണം പോലും അയാൾ കൈകൊണ്ട് വാരിയെടുത്ത് കഴിക്കുന്ന ആ ഒരു ദയനീയ കാഴ്ചയാണ് കണ്ടത്. എന്ത് ചെയ്യാൻ, അത്രക്കും ദുഷ്ടന്മാരായ ആ ഒരു മനുഷ്യജീവികൾ അതിനവനെ സമ്മതിച്ചില്ല. കാലുകൊണ്ട് ഒരു ചവിട്ടും കൂടി കൊടുത്ത് നേരെ തിരിച്ച് വണ്ടിയിലേക്ക് കയറി. അറബിയിൽ എന്തൊക്കെയോ പ്രാഗി പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു പോകുന്നു. ഒരു നിമിഷം ഹംദയും ഷാമിലും ഒന്ന് നെടുവീർപ്പിട്ടു. ഷാമിൽ, അവർ പോയില്ലേ? ആ പോയി, നമുക്ക് ചോദിക്കാം, പാവം മനുഷ്യനാണെന്ന് തോന്നുന്നു. അങ്ങനെ അതാ അവർ നേരെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് നേരിട്ട് ചെല്ലാൻ ഒരു പക്ഷേ അത് ഭയമായിരിക്കും അദ്ദേഹത്തിന്. എന്നാൽ ഇവരെ രണ്ടുപേരെയും അദ്ദേഹം കണ്ടപ്പോൾ കൈകൾ കൊണ്ട് മുഖം മറക്കുകയായിരുന്നു. അയാൾക്ക് ഭയം, അവരെ ഉപദ്രവിക്കാൻ ആരോ എത്തിയതാണെന്ന് കരുതിയിട്ട് അദ്ദേഹം അറബി ലാ ലാ നോ നോ എന്ന് പറയുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുകയായിരുന്നു. ഭാഷ പോലും ശരിക്കറിയുന്നില്ല. ഷാമിൽ ചോദിക്കുന്നു, നിങ്ങൾ അറബിയാണോ? അല്ലെന്ന് തലയാട്ടുകയാണ് അദ്ദേഹം. മലയാളി മലയാളി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ആ ഒരു വെളിച്ചം കാണുന്നു. അതെ, ഞാനൊരു മലയാളിയാണ്. അദ്ദേഹം ആരോടും സംസാരിക്കാനില്ലാത്ത വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ നാട്ടിൽ നിന്ന് പ്രതീക്ഷയോടെ വിസ കിട്ടി പോന്നപ്പോൾ തനിക്ക് കിട്ടിയത് ഇതാ ഈയൊരു മസറയായിരുന്നു. പിന്നീടൊരിക്കലും തനിക്കെൻ്റെ കുടുംബത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും എൻ്റെ പാസ്പോർട്ട് വിട്ടുതരാതെ എനിക്കിവിടുന്ന് പോരാനും കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം അയവിറക്കാൻ തുടങ്ങി. ശരിക്കും ഷാമിൽ ഞെട്ടിപ്പോയി. ഹംദ, ഇത് നിങ്ങളെപ്പോലെ അറബിയല്ല, എന്നെ പോലെ ഇതൊരു മലയാളിയാണ്. സത്യമായിട്ടും മലയാളി. അവൻ പറയുന്നത് മുഴുവൻ മലയാളമാണ്. അറബിയിൽ ഹംദക്ക് അതാ തർജ്ജമ ചെയ്തു കൊടുക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് വരികയാണ്. പക്ഷേ പോകുന്ന വഴിയിൽ അതിനിടക്ക് ഞങ്ങളെ ഒരു കൊള്ളസംഘം ഞങ്ങളുടെ ചരക്കുകളെല്ലാം മോഷ്ടിച്ചു. ഇവളെയും തട്ടിക്കൊണ്ടു പോകുന്നതിനിടയിൽ ഞാൻ അവളെ രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അതിനിടയ്ക്ക് എനിക്ക് എന്നെ അവർ ഉപദ്രവിച്ചു, പരിക്കുകൾ പറ്റി. ഇത് നിങ്ങളുടെ ഭാര്യയാണോ? അല്ല, ഇതെൻ്റെ സഹോദരിയാണ്. ഷാമിലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം അദ്ദേഹത്തിന് തോന്നി, റബ്ബേ, ഇത്രക്കും സ്നേഹമുള്ള ഒരു സഹോദരൻ. അതെ, വളരെയധികം സുരക്ഷിതമായിട്ട് ഇവളെ കൊണ്ട് നടക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ഉചിതമായ സ്ഥലം ഞാൻ പറഞ്ഞു തരാം. അതായത് വല്ലപ്പോഴും, അതായത് മാസത്തിൽ ഒരു തവണയൊക്കെ ഇതുവഴി നേരെ ടൗണിലേക്ക്, അതായത് ടൗണിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു വലിയ അറബിയുടെ ഒരു കൊട്ടാരമുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ വഴി പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് മരുഭൂമികൾ നിങ്ങൾക്ക് താണ്ടേണ്ടി വരും. അതും നിങ്ങളെങ്ങനെയാണ് വന്നത്? ഒരു ഒട്ടകത്തിൽ. ആ ആ ഒട്ടകത്തിനെ വെച്ച് പോയാലൊന്നും നിങ്ങൾക്ക് വഴി ഒരു പക്ഷെ അറിയുമെങ്കിൽ കുഴപ്പമില്ല, അറിയില്ലാത്തവരാണെങ്കിൽ ആദ്യമൊക്കെ ഞാൻ അതുവഴി ഓടിപ്പോകാൻ ശ്രമിച്ചിട്ടുണ്ട് പലതവണ. പക്ഷേ ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഇന്ന് നേരത്തെ വന്ന രണ്ട് അറബികളെ നിങ്ങൾക്കറിയോ? അവരെന്നെ പിടിച്ചു വലിച്ച് ഈ മസറയിൽ കൊണ്ടുവിടും. അതെ, ആടുകളെ നോക്കുവാൻ വേണ്ടിയിട്ടും ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടിയിട്ടൊക്കെ പലതവണ ഞാൻ ഓടാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ഒരുപാട് ഓടി തളർന്ന് വീഴും. അങ്ങനെ വീണ്ടും ഇവിടെ എത്തും. പിന്നെ ഇവിടെ അങ്ങ് ശീലമായി പോയി. ഒന്നുമില്ല, ഒരു വിവരവും കാര്യങ്ങളും ഒന്നുമില്ല. അതെ, അതുവഴി അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കൊട്ടാരമുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാലും നിങ്ങൾ അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോകണം. ഒരിക്കലും ഈ വഴി പോയാൽ നിങ്ങൾക്കൊന്നും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, മാസങ്ങൾ യാത്ര ചെയ്യേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഇതുവഴി പോകുന്നതായിരിക്കും. എന്താ, എന്തൊക്കെ തന്നെയാലും നിങ്ങൾ സഹോദരനും സഹോദരിയല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇല്ല, ഒരിക്കലുമില്ല. ഏതായാലും ഞങ്ങൾക്ക് ഈ വഴി പറഞ്ഞതിൽ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് വേണ്ടി അല്പം ഈത്തപ്പഴം കുറച്ച് വെള്ളവും ഞങ്ങൾ തരട്ടെ. എനിക്ക് ഭക്ഷണം കിട്ടാതാകുമ്പോൾ ഞാൻ കുതിരകളുടെ ആ നനഞ്ഞ ഗോതമ്പെടുത്ത് കഴിക്കും. അങ്ങനെയാണ് ഇവിടെ കഴിയാറുള്ളത്. ചിലപ്പോൾ ശുദ്ധമായൊരു ജലം എനിക്ക് കിട്ടാറില്ല. അതെ, ഈ കുതിരകൾക്ക് കൊടുക്കുന്ന ആ വെള്ളം തന്നെ ഞാനും കുടിക്കും. അങ്ങനെ എൻ്റെ ജീവിതം ഇവിടെ കഴിഞ്ഞു പോകും. ഒരു പക്ഷേ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകും. അങ്ങനെയാകുമ്പോൾ അടുത്ത ആളിങ്ങോട്ടെത്തും. അടുത്ത ആളെ അവർ ഗൾഫിലേക്ക് വിസയുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് കയറ്റി കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിടും. അടുത്തത് ആരായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ആരാണെങ്കിലും അതിനു മുമ്പായിട്ട് എനിക്ക് ആ ഒരു വിവരം അവരെ അറിയിക്കണം, ഒരിക്കൽ പോലും ഇങ്ങോട്ട് വരരുതെന്ന്. വന്നു കഴിഞ്ഞാൽ പുറം ലോകം കാണില്ല, നാടും വീടും സ്വന്തം കുടുംബത്തെ പോലും കാണുവാൻ പറ്റില്ല. എന്തിനേറെ സ്വന്തം ഭാഷ സംസാരിക്കുന്ന ഒരാളെ പോലും കാണുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ആരും ഇതിൽ പെട്ടുപോവരുത്. ഞാനേതായാലും പെട്ടു. എനിക്കിനി എൻ്റെ ജീവിതം ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു പോവും. ആടുകളുടെ ഇടയിലും ഒട്ടകങ്ങളുടെ ഇടയിലും കഴിഞ്ഞ് ഞാനും ഒരു ആടായി മാറി.
സത്യം പറഞ്ഞാൽ അയാളുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അവർക്ക് വല്ലാത്തൊരു സഹതാപം തോന്നി. അതെ, ഒരിക്കൽ പോലും അദ്ദേഹത്തോട് അത് മറച്ചു വെച്ചില്ല. അതൊരാണാണെന്നുള്ളത് സഹോദരി എന്ന് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മുഖത്തല്പം ദയ തോന്നിയത് കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടേക്ക് ആ അറബികൾ വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടണം. അല്ല എങ്കിൽ നിങ്ങളെയും ഒരു പക്ഷേ പിടിച്ച് ഈ ആടുകളെ നോക്കുവാനുള്ള ആളുകളാക്കി ഇവിടങ്ങൾ നിൽക്കേണ്ടി വരും. പെട്ടെന്നാണ് ഒരു വാഹനത്തിൻ്റെ ശബ്ദം കേട്ടത്. ഒരു നിമിഷം അയാൾ ഇവരോട് അല്പം മാറി നിൽക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അതെ, ആ കാട്ടറബികൾ വീണ്ടും വരുന്നുണ്ടോ? മക്കളെ, നിങ്ങൾ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കൂ. കണ്ടാൽ നിങ്ങളെ അവർ വിടില്ല. ഉറപ്പായിട്ടും നിങ്ങളെ ഇവിടെ നിർത്തും. ദയവായി നിങ്ങൾ മാറി നിൽക്കൂ. ശരിക്കും ഷാമിൽ ഭയന്നു. അതെ, ഹംദയും. റബ്ബേ, അവരുടെ കണ്ണിലെങ്ങാനും പെട്ടു പോയാൽ ഒരു പക്ഷേ ഹംദയെ അവർ കൊണ്ടുപോകും, ഷാമിലിനെ അവിടെ നിർത്തും. അതെ, ആടുകളെ നോക്കുവാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ പോലും അവർക്ക് ആ ഗതി വരരുത് എന്നതുകൊണ്ട് തന്നെ ആ പുൽമേട്ടിലേക്ക് അവരോട് മാറി നിൽക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയതാ ആ രണ്ട് കാട്ടറബികൾ വീണ്ടും എത്തുന്നു. ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ എന്നുള്ള ആ ഒരു ചോദ്യം. ഇവിടെ ഏതൊക്കെയോ ഒരു മനുഷ്യന്മാരുടെ ഒരു മണം ഉണ്ടല്ലോ. ഒരു നിമിഷം അയാൾ ഭയന്നു. എന്താ നിന്റെ മുഖത്ത് നോക്കിയിട്ട് നിനക്ക് എന്തൊക്കെയോ ഒരു കള്ളത്തരമുള്ളതുപോലെ. എന്നാൽ അത് കേട്ടപ്പോൾ അയാൾ ഒന്നും മിണ്ടാതെ ആ വലിയ ആട്ടിൻകൂട്ടിനകത്തേക്ക് തന്നെ പതുക്കെ അങ്ങ് കയറി പോകുകയായിരുന്നു. അവർ രണ്ടുപേരും അവിടമാകെ അതാ തിരയുന്നുണ്ട്. എവിടെ ഒരു മനുഷ്യൻ്റെ ഒരു പുറം ലോകത്തെ ഒരു ഗന്ധം ഇങ്ങോട്ട് വരുന്നുണ്ട്. അല്ലാതെ ആരും സുഗന്ധം പൂശിയിട്ടൊന്നും ഇങ്ങോട്ട് ഏയ് വരില്ല. ഹംദിയെയും ഷാമിലിനെയും കാട്ടറബികൾ കണ്ടുപിടിക്കുമോ? അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ ഹംദയുടെ കാര്യം പോക്കായിരിക്കും. അവളെ അവർ കൊണ്ടുപോകും. അതെ, ഷാമിലിനെ വിറക്കുകയായിരുന്നു അതാലോചിച്ചിട്ട്. അങ്ങനെ അതാ ആ കാൽപ്പാടുകൾ അവരുടെ അരികിലേക്കെത്തുന്നു. ഒരു നിമിഷം അവർ പ്രാർത്ഥിച്ചു, റബ്ബേ തവക്കൽതു അലല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.